ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഒരു വർഷത്തിലേക്ക് കടക്കുകയാണ്. ദുരന്തത്തിൽപ്പെട്ട നിരവധിയായ ആളുകൾ മരണപ്പെട്ടുപോയി. ജീവിച്ചിരിക്കുന്നവർ കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെട്ട വേദന ഒരു ഭാഗത്ത് ഇപ്പോഴും നിൽക്കുമ്പോഴും എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഒരു വഴിയും കാണാത്ത അവസ്ഥയിൽ ഇവിടെ നട്ടം തിരിയുകയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ ദുരന്തത്തിൽ ഇതുപോലെ സർക്കാർ വില്ലനായി മാറിയ ഒരു ദുരന്തവും കടന്നുപോയിട്ടുണ്ടാവില്ല. ഈ ചൂരൽമല വിഷയത്തിൽ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് അവരുടെ നഷ്ടപ്പെട്ടു പോയ ജീവിത സന്ധാരണ സൗകര്യങ്ങൾ പുനഃക്രമീകരിക്കുന്നതിന് അതിനെ സഹായിക്കുന്നതിനും കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി 776 കോടി രൂപ ഈ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി മാത്രം കേരളത്തിലെ സ്വമനസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ തന്നെ കണക്കാണ്. മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ അക്കൗണ്ടിൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് വയനാടിനൊരു അക്കൗണ്ട് ഉണ്ടാകണമെന്ന പൊതു ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഗവൺമെൻറ് അന്ന് ഇതുപോലെയുള്ള ഒരു അക്കൗണ്ട് ആരംഭിക്കുന്നതും ആ അക്കൗണ്ടിലേക്ക് ഈ പറഞ്ഞ 776 കോടി രൂപ എത്തുന്നതും. അതിന് പുറമെ വയനാട്ടിലെ പത്രമാധ്യമ പ്രവർത്തകരാണ് നിങ്ങൾ. നിങ്ങൾക്ക് തന്നെ അറിയാം, എത്രയോ സംഘടനകൾ, വ്യക്തികൾ ഇവിടെ വരികയും നൂറുകണക്കായ വീടുകളന്ന് ഓഫർ ചെയ്യുകയും ചെയ്തു. ഇതേ ഒരു ദുരന്തമായിരുന്നു നിലമ്പൂരിലുണ്ടായിരുന്നത്, കവളപ്പാറ. ആ കവളപ്പാറയിൽ 72 ആളുകളന്ന് മരണപ്പെട്ടു. 100ഓളം വീടുകൾ ഈ ദുരന്തത്തിൽ അന്ന് കുടുങ്ങിപ്പോയി. 6 മാസം കൊണ്ട് ആ വിഷയങ്ങൾ മുഴുവൻ നമ്മൾ തീർത്തു. ചൂരൽമല ഇഷ്യൂ പോലെ ആയിരുന്നില്ല നിലമ്പൂരിലെ ഇഷ്യൂ. നിലമ്പൂരിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. ആ നിയോജക മണ്ഡലം ആകെ വെള്ളം കയറി. സർക്കാരിൻ്റെ റവന്യൂ കണക്ക് പ്രകാരം തന്നെ 10,000-ത്തോളം വീട്ടിൽ വെള്ളം കയറി. 1600ഓളം വീടുകൾക്ക് ഡാമേജ് സംഭവിച്ചിരുന്നു. കവളപ്പാറയിലും പരിസരത്തും ദുരന്തമുണ്ടായ അടുത്ത് ഏകദേശം 80ഓളം വീടുകളാണ് നാശം സംഭവിച്ചത്. പക്ഷെ അതെല്ലാം നമ്മൾ റെക്ടിഫൈ ചെയ്തു. 6 മാസത്തിനുള്ളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. സർക്കാർ അന്ന് നിശ്ചയിച്ചിരുന്ന ഇതേപോലെ അന്ന് ദുരന്തത്തിലേക്ക് സർക്കാർ പണം സ്വരൂപിച്ചിട്ടില്ല. വയനാട് ദുരന്തത്തിന് പണം സ്വരൂപിച്ചതുപോലെ നിലമ്പൂർ ദുരന്തത്തിനായി പ്രത്യേകം പണം ഒന്നും സ്വരൂപിച്ചിട്ടുണ്ടായിരുന്നില്ല. സർക്കാരിന്റെ ദുരന്ത നിവാരണത്തിനുള്ള ഫണ്ടാണ് വീട് നഷ്ടപ്പെട്ടവർക്ക് 4 ലക്ഷം രൂപ വീടിനും 6 ലക്ഷം രൂപ സ്ഥലം വാങ്ങാനും വേണ്ടി നിശ്ചയിച്ചെന്ന് നൽകിയിരുന്നത്. ആ 10 ലക്ഷവും ഈ ഇരകളായ ആളുകളുടെ പോക്കറ്റ് മണിയായി ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു. അതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ, വയനാട്ടിൽ വന്നതുപോലെ തന്നെയുള്ള നിരവധിയായ സംഘടനകൾ, വ്യക്തികൾ അവിടെയും നമ്മളെ സമീപിക്കുകയും നമ്മൾ അങ്ങോട്ട് സമീപിക്കുകയും ചെയ്ത് പലരും സ്ഥലം തന്നു, പലരും വീടിൻ്റെ പണം തന്നു. സർക്കാർ തന്ന പൈസ അവർക്ക് ജീവിക്കാനുള്ളൊരു ജീവിത മാർഗമാക്കി നമുക്ക് കൊടുക്കാൻ സാധിച്ചു. പക്ഷേ ഇവിടെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. ഈ പറയുന്ന 776 കോടി രൂപ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. സർക്കാർ കണക്കാക്കിയിരിക്കുന്നത് 404 ഈ പറയുന്ന ഇരകളെയാണ്, മരണം സംഭവിച്ച് വീട് നഷ്ടപ്പെട്ടവർ. കോമൺ സെൻസ് എന്ന് പറയുന്ന നമ്മളെന്താ ചെയ്യുക, പ്രായോഗിക ബുദ്ധിയിൽ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം. ഈ 776 കോടി ഹരിക്കണം 404, ഏകദേശം 1,70,00,000 രൂപ വെച്ച് ഒരാൾക്ക് കൊടുക്കാനുള്ള പണം കേരളത്തിലെ എന്താ പറയുക മനുഷ്യപ്പറ്റുള്ള, മനുഷ്യരോട് കടപ്പാടും സ്നേഹമുള്ള സുമനസ്സുകൾ കൊടുത്ത പൈസ കയ്യിൽ നിൽക്കുകയാണ്. ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നതാണ്. കാരണം ഇവിടെ ഇരയാക്കപ്പെട്ടവരിൽ മിക്കവരും പൂർണ്ണമായും ഫാമിലി നഷ്ടപ്പെട്ടവരുണ്ട്, പകുതി മുക്കാലും നഷ്ടപ്പെട്ടവരുണ്ട്. സ്വാഭാവികമായിട്ടും വയനാടിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുന്ന ഇങ്ങോട്ട് നടന്ന കുടിയേറ്റം മുഴുവൻ നമ്മുടെ താഴെ ഈ പറയുന്ന നിലമ്പൂര്, വണ്ടൂര്, മലപ്പുറം, മുക്കം, അങ്ങോട്ടിറങ്ങിയാൽ നമ്മുടെ വടകര, കുറ്റ്യാടി ഈ പ്രദേശത്തുനിന്ന് 10, 25, 50 വർഷം മുമ്പ് കുടിയേറിയവരാണ്. പിന്നെ വന്നിട്ടുള്ളത് മുഴുവൻ തിരുവിതാംകൂറിൽ നിന്നും കോട്ടയത്തുനിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെയാണ്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ബന്ധുക്കളിൽ നല്ലൊരു ഭാഗവും ഇപ്പോഴും താഴെ പ്രദേശത്താണ് നിൽക്കുന്നത്. അന്ന് അവർ ഉന്നയിച്ചിരുന്നൊരു ആവശ്യം, ഞങ്ങൾക്ക് തരാനുള്ള പണം തന്നാൽ ഞങ്ങൾ എവിടെയും പോയി ജീവിച്ചോളാം എന്നാണ്. സർക്കാർ ഒരിക്കലും അതിന് തയ്യാറായില്ല. അപ്പൊ സർക്കാർ വില്ലനാവുക, എന്തിനു വേണ്ടിയാണ് വില്ലനാവുന്നത്? ഇവിടെ വലിയ ഒരു എന്താ പറയുക ഭൂമി കച്ചവടം, ഒരു മാഫിയ സംഘം ഇതിന്റെ പിന്നിൽ. ഞാൻ അന്നും പറഞ്ഞ 4 മാസം മുമ്പ് പറഞ്ഞ കാര്യമാണ് ആവർത്തിച്ച് പറയുന്നത്. PWD മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കീഴിൽ, അദ്ദേഹത്തിനായിരുന്നല്ലോ ഇവിടെ ചാർജ്. ഇവിടെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, ആ മന്ത്രിയെ അടുപ്പിച്ചിട്ടില്ല, നമ്മളൊക്കെ അത് കണ്ടതാണ്. ഇവിടെ ഈ ദുരന്തത്തിൽ സഹായിക്കാൻ വന്ന സാമൂഹ്യ സംഘടനകളെയും വ്യക്തികളെയും മുഴുവൻ ഇവിടുന്ന് അടിച്ചോടിച്ചു വിട്ടു. ഒരാളെ ഇങ്ങോട്ട് ഭക്ഷണം കൊടുക്കാൻ പോലും സമ്മതിച്ചില്ല, നമുക്കറിയാം. ആ ഭക്ഷണം കൊടുക്കാൻ പോലും സമ്മതിക്കാതെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കണം അവർക്ക്. എന്തിനു വേണ്ടിയാണ് ഈ ടൗൺഷിപ്പ്? ഈ ടൗൺഷിപ്പ് എങ്ങനെയാണ് വയനാട്ടിൽ പ്രായോഗികമാകുക? ഒന്നാമത് ഭൂമിശാസ്ത്രപരമായിട്ട് ഈ ഹിൽ ഏരിയയാണ് വയനാട് എന്ന് പറയുന്നത്, ഇടുക്കിയെ പോലെ. നാളെ എവിടെയും ദുരന്തം ഉണ്ടാവാം.
ഇപ്പോൾ ഈ ചൂരൽമലയിൽ ഈ മല ഇടിയുന്ന സമയത്ത് ഒരാൾക്കും ഒരു പ്രതീക്ഷയില്ല ചൂരൽമലയിൽ ഇങ്ങനെ സംഭവം ഉണ്ടാവും. അപ്പൊ കേരളത്തിൽ എവിടെയും ഭൂമി ഇടിയാവുന്ന കാലാവസ്ഥാ വ്യതിയാനം, മേഘവിസ്ഫോടനം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് മഴ പെയ്യുന്നതാണ്, ഒരാൾക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. ഏത് മലയും ഇടിയും, ഒരു തർക്കമില്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാലാവസ്ഥാ വ്യതിയാനം തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുക, ഒട്ടനവധി അനുഭവങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മനുഷ്യരെ സ്പ്ലിറ്റായിട്ട് താമസിപ്പിക്കുന്നതിന് പകരം നിയമപരമായിട്ട് എടുക്കാൻ കഴിയാത്ത ഒരു എസ്റ്റേറ്റിനെ അവർ പർച്ചേസ് ചെയ്യുക, ഒരു അണ്ടർസ്റ്റാൻഡിങ്. എസ്റ്റേറ്റ് ഉടമ പറയാൻ ഞങ്ങൾ തരാൻ തയ്യാറല്ല. ഇവിടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പോയിട്ട് 2-3 സ്ഥലങ്ങൾ പോയി നോക്കിയിട്ട് പറയാ ഈ എസ്റ്റേറ്റ് ആണ് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത്, ഇവിടെ ഡിസാസ്റ്റർ ഉണ്ടാവില്ല. ഇവിടെ ഡിസാസ്റ്റർ ഉണ്ടാവില്ല എന്ന് പറയാൻ എന്താ പറയാ, അധികാരമല്ല, അതിനുള്ള ടെക്നിക്കൽ നോളജ് തന്നെ കേരളത്തിലെ ഡിസാസ്റ്ററിന് ഇല്ല. യഥാർത്ഥത്തിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും അവസാനമായിട്ട് ഭൂമിശാസ്ത്രപരമായ കാര്യത്തെ പറയാനുള്ള അധികാരം നൽകിയിട്ടുള്ള അവസാനത്തെ department. Geological survey of India വന്നിട്ട് സർവേ നടത്തിയിട്ടല്ല, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വന്നിട്ട് ഒരിക്കലും അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കില്ല. കാരണം എന്താ, അങ്ങനെ ഒരു സ്ഥലത്ത് ഇവിടെ ഈ 500 ആളെയും കൊണ്ട് താമസിപ്പിച്ചോ എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഇനി അത് ഇപ്പൊ നോക്കുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ പാരാമീറ്ററിന്റെ അകത്ത് ഡിസാസ്റ്റർ ഏരിയ അല്ലെങ്കിൽ പോലും നാളെ ഇത് ഉണ്ടാവില്ല എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. അതാണ് കേരളത്തിലെ പ്രത്യേകിച്ച് ഈ പശ്ചിമഘട്ടത്തിലെ കാലാവസ്ഥാ വ്യതിയാനം. അപ്പം ഒരിക്കലും കിട്ടാത്ത ഒരു എസ്റ്റേറ്റ്, കാരണം ഈ എസ്റ്റേറ്റിൽ കൺസ്ട്രക്ഷൻ ഒന്നും പാടില്ല, നിങ്ങൾക്കറിയാം. ഇതൊക്കെ എസ്റ്റേറ്റുകളായി നിലനിർത്തേണ്ടതാണ്. 5% അതിന് എന്താ പറയുക മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഇപ്പൊ നിയമം അനുശാസിക്കുന്നുള്ളൂ. ആ എസ്റ്റേറ്റ് ഉടമകളുമായി ബന്ധപ്പെട്ട് ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് അവര് 15,000 രൂപ വില ആദ്യം സർക്കാർ അങ്ങ് നിശ്ചയിക്കുക. അത് തന്നെയാണ് അതിന്റെ വില. ഇവിടുത്തെ ഒരു എസ്റ്റേറ്റിന്റെ വില 1000 ഏക്കറിലത് 10,000 രൂപക്ക് സെന്റിന് കിട്ടാൻ വയനാട്ടിലുണ്ട്. വയനാട്ടുകാർക്ക് അത് അറിയും. എന്നിട്ട് അവർ കോടതിയിൽ പോകും. അവരോട് കോടതിയിൽ പോകാൻ പറയാണ് ഈ ടീം തന്നെ. ഫോണൊന്ന് ഓഫ് ചെയ്യോ? അപ്പം അവർ കോടതിയിൽ പോകുന്നു. സ്വാഭാവികമായിട്ടും സർക്കാർ ഇങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ സർക്കാരിന് ഏത് ഭൂമിയും എടുക്കാനുള്ള അധികാരം ഉണ്ട്. പക്ഷെ കോടതി എന്ത് പറഞ്ഞു? നിങ്ങൾ മാന്യമായ വില കൊടുക്കണം. സ്വാഭാവികമാണ്, കോടതിക്ക് അങ്ങനെ പറയാൻ സാധിക്കൂ. അങ്ങനെ 15,000 സർക്കാർ കണക്കാക്കിയ ഭൂമിക്ക് 10-45,000 രൂപ ഇപ്പൊ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി അവർ അപ്പീലിൽ പോയിരിക്കുകയാണ് സുപ്രീം കോടതിയിൽ ഇത് പോരാന്ന് പറഞ്ഞിട്ട്. സുപ്രീം കോടതി സ്വാഭാവികമായിട്ടും ഇതെല്ലാം കൂടി പരിഗണിച്ച് ഒരു പക്ഷേ 1 ലക്ഷം കൊടുക്കാൻ വേണ്ടി പറയും. കാരണം പിടിച്ചെടുത്ത ഭൂമിയാണല്ലോ, ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ സർക്കാർ എടുത്താണ്. പിന്നെ അപ്പീലുണ്ട് സുപ്രീം കോടതിയിൽ. അപ്പൊ ഒരു 2 ലക്ഷം വരെ ഈ ഭൂമിക്ക് 15,000